Nayarambalam B V H S S സ്കൂളിന്റെ ശതാബ്ദി അറ്റ് ട്വന്റി ഫൈവിന്റെ ഭാഗമായി മിനി ദിശ ഉന്നത പഠന പ്രദർശനം നായരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ് ഉദ്ഘാടനം ചെയ്തു.
This news brought you by Kalpaka Weddings, North Paravur.
Nayarambalam B V H S S Shatabdi at twenty ഫൈവിന്റെ ഭാഗമായി മിനി ദിശ ഉന്നത പഠന പ്രദർശനം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി സെമിനാറുകൾ, തൊഴിൽ പ്രദർശനം, അഭിരുചി പരീക്ഷകൾ എന്നിവ നടന്നു. പ്ലസ് ടു കൊമേഴ്സ് വിദ്യാർത്ഥി സ്നേഹ ജോൺസന്റെ ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ് ഉദ്ഘാടനം ചെയ്തു.
അല്ല, സയൻസ് ആയിരുന്നില്ല എനിക്ക് എടുക്കാൻ ഇഷ്ടം. അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടം ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം. അതുകൊണ്ട് ഞാൻ സയൻസ് എടുത്തു. എനിക്കിഷ്ടമില്ലാത്തത് പഠിക്കാൻ പറ്റിയില്ല. അങ്ങനെയല്ല. അപ്പം ഇതിന് വ്യക്തമായ ഒരു ദിശാമാർഗം നിങ്ങൾക്ക് നൽകുന്ന ഒരു പ്രോഗ്രാമാണിത്. അപ്പം ഇത് നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. കാരണം രണ്ട് ദിവസത്തെ ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഭാവിയിലോട്ട് എന്താവണം, ഏതാവണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അത് ഏത് മാർഗത്തിലൂടെ തിരഞ്ഞെടുക്കാം എന്ന് നമുക്ക് വ്യക്തമായിട്ട് ആർക്കും ഒരു ഇതില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു ക്ലാസ്സാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ എന്ന് മാത്രം ആശംസിച്ചു.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson N K Bindu അധ്യക്ഷത വഹിച്ചു.
കുട്ടികളിലും അതുപോലെ തന്നെ രക്ഷകർത്താക്കളിലും വലിയ ആശങ്കയാണ് ഉണ്ടാകാറുള്ളത്. ആ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഈ മിനി ദിശ പോലെയുള്ള പരിപാടികൾ നിങ്ങളെ വളരെയധികം സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാ കുട്ടികൾക്കും വ്യത്യസ്തമായ കഴിവുകളുണ്ട്. ആ കഴിവുകൾ പഠനത്തോടൊപ്പം തന്നെ വളർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് കൃത്യമായ ദിശാബോധമുള്ള ഒരു വിദ്യാർത്ഥിയായി മാറാൻ കഴിയുമെന്നുള്ളതിൽ സംശയമില്ല.
പ്രിൻസിപ്പൽ മിനി പി സ്വാഗതം ആശംസിച്ചു. തുടർന്ന് സിനിമോൾ ടി ജി പദ്ധതി വിശദീകരണം നടത്തി. മാനേജ്മെന്റ് കമ്മിറ്റി അംഗം N A Vijayakumar, district coordinator career guidance Ameer Faisal, assistant coordinator Pramod Maliyankara, head mistress Shri Bhadra P, N S S advisory board member N S Sreekumar എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, നായരമ്പലം.
ജീവിതം കൈത്താളം എന്ന് പറയുമ്പോ ഓക്കെ, കൈത്താളം. അയ്യ, അതായി പോയല്ലോ. ഉം, കൈത്താളം. ഉം, കൈത്താളം. നീ അവിടെ വിരൽ താളം. കേട്ടോ. ഉം, വിരൽ താളം. ആ.
ഉം, നിർത്തണം. ഇനി ഞാൻ പറയും.
അധികം കരിയർ ക്ലാസ്സസ് എടുത്ത് തഴക്കവും വഴക്കവും എന്നൊരു സാറിന് തന്നെ പറയാം. വളരെ ഇഫക്റ്റീവ് ആണ് സാറിന്റെ ക്ലാസ്. സാറ് സ്റ്റഡി എബ്രോഡ് എന്ന് പറഞ്ഞ ഒരു വിഷയത്തെ കുറിച്ചാണ് ക്ലാസ് എടുക്കുന്നത്. അതും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും. ഇനി നാളെയും വേണ്ടി ഇതുപോലെ തന്നെ രണ്ട് സെഷൻ. നമ്മളുടെ ഹയർ സെക്കൻഡറി ടീച്ചറായ ജീജ ടീച്ചർ, ഗവൺമെന്റ് സ്കൂളിലെ ടീച്ചറാണ്, ഇംഗ്ലീഷ് ടീച്ചറാണ്. ആ ടീച്ചർ എടുക്കുന്നത് ട്വന്റി ഫസ്റ്റ് സെഞ്ചുറി സ്കിൽസ് എന്ന് പറഞ്ഞ് ഇപ്പോഴുള്ള നിങ്ങളെ പോലെയുള്ള കുട്ടികൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞ്
തീയതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് സ്കൂൾ സംഘാടക സമിതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
നിമിഷങ്ങൾ കൊണ്ട് വരയ്ക്കുമ്പോൾ അതിന് പ്രതിഫലം എത്രയാണ് എന്ന് ചോദിക്കുന്നു. ആ പ്രതിഫലം അദ്ദേഹം പറയുമ്പോ ആ കുട്ടി ചോദിക്കുന്നു, രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു ചിത്രം വരച്ചതിന് ഇത്രയും കൂടിയ പ്രതിഫലമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറയുന്നത്, ഈ ചിത്രം രണ്ട് മിനിറ്റ് കൊണ്ട് ഇന്ന് പൂർത്തിയാക്കിയെന്നേ ഉള്ളൂ, പക്ഷേ നാൽപ്പത് വർഷം നീണ്ടു നിന്ന പരിശീലനത്തിലൂടെയാണ് എനിക്ക് ഈ കുറഞ്ഞ സമയം കൊണ്ട് ഇത് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. അപ്പൊ നമുക്ക് പൂർണ്ണതയിലേക്ക് എത്തുക, പൂർണ്ണതയിൽ എത്തി എന്ന് നമുക്ക് വരുമ്പോൾ പോലും അത് ഹൃദയത്തിൽ ഒരു വിങ്ങലുണ്ടാവണം. യവനപുരാണത്തിൽ ഒരു കഥയുണ്ട്. മനോഹരമായ ഒരു ശില്പി മനോഹരമായ ഒരു ശില്പം കടൽ തീരത്ത് ഒരു ദിവസം നേരം
ശരിക്കും എച്ച് എച്ച് എസ് എസ് എന്നാണ് തുടക്കം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അവിടുത്തെ കുട്ടികൾ തന്നെ ഇന്നിവിടെ സെമിനാർ അറ്റൻഡ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് ഞാൻ അറിയിച്ചു. അതുപോലെ തന്നെ അവിടുത്തെ ബിജു സാറ് ഞങ്ങളുടെ കരിയർ ഗൈഡാണ്. സാറ് അതിനു വേണ്ട സഹായം ചെയ്തു തന്നു. എന്തായാലും മക്കളെ, നേരത്തെ എന്നെ ഇവിടെ വിശേഷിപ്പിച്ചപ്പോൾ ഡോക്ടർ സീന, ഡോക്ടർ സീന എന്ന് പറഞ്ഞാല് ഹിന്ദി.
ഏത് വിഷയം എടുത്താലും ഞങ്ങളൊന്നും തോൽക്കില്ല, ഞങ്ങളിത് മുന്നോട്ടുള്ള വഴി തെളിഞ്ഞ് കാണുന്നുണ്ട് എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടെ നിങ്ങൾ എല്ലാവരും മുന്നോട്ട് പോകണം.
ശ്രീമതി സിനി ടീച്ചർ ടീച്ചറിനെ സ്വാഗതം ചെയ്യുന്നു. എറണാകുളം Educational Hub-ന്റെ Career Guidance and Development Sir Shrimati.